എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താ നല്ലൊരു ഹെയർ കെയറുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. വളരെ എഫക്റ്റീവായിട്ടുള്ള നല്ലൊരു ഹെയർ കെയറാണ്. നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് വൈറലായൊരു ഇതാണ്. എത്രത്തോളം കൊഴിഞ്ഞു പോയ മുടികൾ വരെയും നമുക്ക് കിളിർത്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു ഹെയർ കെയർ പാക്കാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ ഫുള്ളായിട്ട് കണ്ടു നോക്കുക. ഈ ഒരു പാക്ക് ഉണ്ടെങ്കിൽ നമുക്ക് എത്ര കൊഴിഞ്ഞു തീർന്ന മുടികളും നല്ല രീതിയിൽ കിളിർത്തെടുക്കാം. എങ്ങനെയാണെന്നൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് വേണ്ടത് ആദ്യമായിട്ട് ഇതാ നമ്മുടെ എന്താ chemparathi യുടെ ഇലയുണ്ടല്ലോ, നല്ല തളിരില വേണം. തളിരിലയാണ് നല്ലത്. അപ്പോൾ എനിക്ക് കുറച്ച് മാത്രമേ chemparathi യുടെ ഇല കിട്ടിയിട്ടുള്ളൂ. അപ്പം ഒരു ഒരു പിടിയോളം അതിൽ കൂടുതലായാലും കുഴപ്പമൊന്നുമില്ല. ചെമ്പരത്തിയുടേത് നമ്മൾ പണ്ട് കാലം മുതലേ ഉപയോഗിച്ച് വരുന്നതാണ്. പിന്നെ നമുക്ക് മുടിയുടെ എല്ലാവിധ പ്രശ്നങ്ങൾക്കും നല്ല ഉത്തമ പരിഹാരമാണ് നമ്മുടെ കറിവേപ്പില. ഞാനൊരു അഞ്ച് തണ്ടോളം കറിവേപ്പില എടുത്തിട്ട് നല്ല നാടൻ കറിവേപ്പില കിട്ടിയാൽ അതാണ് ഏറ്റവും ബെറ്റർ. അതും കൂടെ അതിനകത്തിലേക്ക് ഉരുട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം പിന്നെ നമ്മുടെ സ്റ്റാറായ നല്ല ഉലുവ എടുത്തിട്ടുണ്ട്. ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ഉലുവയാണ് ഇട്ട് കൊടുക്കുന്നത്. മുടി വളരാനും മുടിയുടെ എല്ലാവിധ പ്രശ്നങ്ങൾക്കും ഈ ഒരു ഉലുവ ഒരുപാട് ഉപയോഗമാണ്. അതിൻ്റെ ഒരു ഫലം എനിക്ക് നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഉലുവ ഏത് രീതിയിൽ ഉപയോഗിച്ചിരുന്നാലും നമ്മുടെ മുടിക്ക് നല്ലൊരു ഉത്തമ പരിഹാരമാണ്. എന്നിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. അപ്പോൾ അതിലെ പൊടി അഴുക്കെല്ലാം ഒന്ന് കളഞ്ഞെടുക്കണം. ഈ സമയം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്തിടാനൊന്നും മറക്കരുത്. അപ്പം എന്താ ഞാൻ നല്ല രീതിയിൽ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇതാ ഈ ഒരു ഗ്ലാസ്സിൽ ഒരു മീഡിയം ടൈപ്പിലുള്ളൊരു ഗ്ലാസ് എടുത്താൽ മതി. അതിനൊരു രണ്ട് ഗ്ലാസ്സോളം വെള്ളം ഒഴിച്ചു കൊടുത്ത് ഇതിനെ നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇതിൽ യാതൊരുവിധ സൈഡ് എഫക്റ്റും ഒന്നും തന്നെ ഉണ്ടാകില്ല. നമ്മുടെ ചെമ്പരത്തിയിലൊക്കെ പണ്ട് കാലം മുതലേ നമ്മൾ ഉപയോഗിക്കണതില്ലേ. ഇപ്പം ചെമ്പരത്തിയുടെ ഇല കൊണ്ടൊക്കെ പണ്ടൊക്കെ നമ്മൾ thali യൊക്കെ ഉണ്ടാക്കി തലയിൽ തേച്ച് വൃത്തിയായിട്ട് കഴുകാറുണ്ടല്ലോ, അതേപോലെയുള്ളൂ. അതിനുശേഷം ഞാനിതാ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വേണം ഇതൊന്ന് തിളപ്പിച്ചെടുക്കാൻ. അതിനായിട്ട് ഞാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അടച്ച് വെച്ച് കൊടുത്ത് ഒരു ഇരുപത് മിനിറ്റോളം ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. അപ്പം മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുത്താൽ മാത്രം മതി. ഇപ്പം തന്നെ ഇതാ കണ്ടില്ലേ, അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഒരു യെല്ലോയിഷ് കളറായിട്ടുണ്ട് ആ വെള്ളത്തിന് തന്നെ. ഇനി കുറച്ചുകൂടെ ഒന്ന് മാറി വരാനുണ്ട്. ആ ഉലുവയൊക്കെ നല്ല രീതിയിലൊന്ന് വെന്ത് വരണം. നമ്മുടെ കറിവേപ്പിലയും ചെമ്പരത്തിയുടെ ഇലയൊക്കെ ഒന്ന് വെന്ത് വരണം. അതിൻ്റെ ആ ഒരു സത്തെല്ലാം ഒരു വെള്ളത്തിലോട്ട് ഇറങ്ങുന്നതിന് വേണ്ടിയാണ്. അപ്പം നമുക്കതിനെ വീണ്ടും ഒന്ന് അടച്ച് വെച്ച് കൊടുത്ത് അതിനൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇപ്പം തന്നെ നമ്മുടെ ഒരു വെള്ളത്തിൻ്റെ കളറൊക്കെ കേട്ടോ നല്ലൊരു മാറ്റം വന്നിട്ടില്ലേ. ഈ ഒരു സമയം നമുക്ക് തീയൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അതിനെ തണുത്തതിന് ശേഷം ഒന്ന് അരിച്ചെടുക്കാം. ഇപ്പം ഞാൻ തണുക്കാതെ തന്നെ ഞാൻ അരിച്ചെടുക്കുകയാണ്.
എന്താ ഈ ഒരു അരിപ്പയിലൂടെ നമുക്ക് അരിച്ചെടുക്കാം. ഇതിൻ്റെ ഈ ഒരു വെള്ളം മാത്രം മതി നമുക്ക് തലമുടിയിൽ തലയിലേക്ക് തേച്ച് കൊടുക്കാനായിട്ട്. ഇതാ ഞാൻ ചൂടോടുകൂടി തന്നെയാണ് അരിക്കണത്. എന്നിട്ട് നമുക്കതിനെ ഒരു സൈഡിലോട്ട് മാറ്റി വയ്ക്കാം, തണുക്കാനായിട്ടൊന്ന് മാറ്റി വയ്ക്കാം. ഇതിൻ്റെ കളറൊക്കെ കണ്ടോ, നല്ലൊരു കളറായി കിട്ടിയിട്ടില്ലേ. ഇത് തിളച്ച് വരുമ്പോൾ നല്ലൊരു മണമാണ് കേട്ടോ. ആ ഉലുവയുടെയും ആ ഒരു കറിവേപ്പിലയുടെയൊക്കെ ഒരു മണമുണ്ടല്ലോ, അതൊരു വല്ലാത്തൊരു മണമാണ് ആ ഒരു വെള്ളത്തിനുള്ളത്. നമുക്ക് ഈ ഒരു വെള്ളം ഒന്ന് അളന്ന് നോക്കാം. നമ്മൾ രണ്ട് ഗ്ലാസ് വെള്ളമല്ലേ വെച്ചത്. അപ്പം ദാ ഞാനത് അളന്നെടുത്തപ്പം വെറും ഒരു ഗ്ലാസ് പോലും തികച്ചില്ല, ഇത്ര മാത്രമേ ആകാവൂ. ഒരു ഇരുപത് മിനിറ്റ് അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റോളം ഒന്ന് തിളപ്പിച്ചാൽ ഈ ഒരു രീതിയിൽ കിട്ടും നമുക്ക്. അപ്പം ഇതിനെ നമുക്ക് തണുത്തതിന് ശേഷം വേണം നമുക്ക് ഇത് നമുക്ക് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ. ഒരു സ്പ്രേ ബോട്ടിലിലോട്ട് മാറ്റി കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയോ ഒന്നും തന്നെ വേണ്ട. നമുക്ക് പുറത്ത് വെച്ചിരുന്നാലും ഇത് കുറേ ദിവസം നല്ല രീതിയിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഉപയോഗിച്ചാലും യാതൊരുവിധ പ്രശ്നവും ഉണ്ടാവില്ല. ഇതാ ഞാനൊരു സ്പ്രേ ബോട്ടിലോട്ടേ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കതിനെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ മുടിയുടെ ച ചട മൊത്തം നന്നായിട്ടൊന്ന് കളഞ്ഞെടുക്കണം. അപ്പം ചടയെല്ലാം കളഞ്ഞതിന് ശേഷം മുടിയിലെ നമുക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം.
ഈ ഒരു സൊല്യൂഷൻ നമുക്ക് ദിവസത്തിൽ എല്ലാ ദിവസവും ഉപയോഗിച്ചാൽ ഒരു കുഴപ്പമില്ല. അപ്പോൾ എല്ലാ ദിവസവും രാത്രിയിൽ നമ്മൾ കിടക്കുന്നതിന് മുന്നായിട്ട് തലമുടി നല്ല പോലെ ഒന്ന് ചെട കളഞ്ഞതിന് ശേഷം ദാ മുടിയൊന്ന് ഇതേപോലെ ഒന്നാക്കിയിട്ട് അതിൻ്റെ സ്കാൽപ്പിലേക്കൊന്ന് അടിച്ചു കൊടുത്താൽ മതി. ഒരുപാടൊന്നും അടിക്കണ്ട. എന്നിട്ട് ദാ ഇതുപോലൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് എല്ലായിടത്തും ഒന്ന് സ്പ്രേ സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം വേണം മസാജ് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പം നമ്മൾ ഇത് ഇങ്ങനെയൊന്ന് ചെയ്തതിന് ശേഷം മുടിയെ നല്ല രീതിയിൽ ഒന്ന് ഉണങ്ങാനായിട്ട് വെയിറ്റ് ചെയ്യണം. വാരിക്കെട്ടേ ഒന്നും ചെയ്യരുത്. ഇപ്പോൾ രാവിലെയാണ് നമ്മൾ ഈ ഒരു ഇത് ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ കുളിക്കുന്നതിന് മുന്നായിട്ട് നമ്മൾ ഇതേപോലെ ഒന്ന് അടിച്ച് കൊടുക്കുക. അടിച്ച് കൊടുത്തതിന് ശേഷം നല്ല തണുത്ത വെള്ളത്തിൽ, പച്ചവെള്ളത്തിൽ ഒന്ന് കഴുകിയാൽ മതിയാകും. അല്ലാതെ ഷാമ്പു ഇട്ടൊന്നും കഴുകുകയൊന്നും വേണ്ട. നല്ലൊരു റിസൾട്ട് നമുക്ക് കിട്ടും. ഇതേപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാനും ആരും മറക്കരുത്. നമുക്ക് ഒരാഴ്ച കൊണ്ട് നല്ലൊരു റിസൾട്ട് കിട്ടുന്ന നല്ലൊരു ഹെയർ കെയർ പാക്കാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുമല്ലോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാനൊന്നും മറക്കരുത്. ഇത് അടിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ പിന്നെ തലമുടിയൊക്കെ ഒന്ന് നന്നായി ഉണങ്ങിയതിന് ശേഷം നമ്മൾ വാരിക്കെട്ടുന്നതാണ് ഏറ്റവും നല്ലത്. രാത്രിയിൽ ഉപയോഗിക്കുന്നതാണ് കുറച്ചുകൂടെ ബെറ്റർ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുമെന്ന് കരുതുന്നു. നല്ല എഫക്റ്റീവായിട്ടുള്ള നല്ലൊരു ഹെയർ കെയർ പാക്കാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. മുടി ഉണങ്ങിയതിന് ശേഷം മാത്രം കെട്ടി വയ്ക്കുക. എല്ലാവർക്കും നല്ല യൂസ്ഫുള്ളായിട്ടുള്ള നമ്മുടെ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ കൊണ്ട് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു പാക്കാണ്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും thank you for watching.